എന്ത് കോയമ്മയെ നമ്മൾ അങ്ങോട്ട് അയച്ചു തരാം, പക്ഷെ ഭക്ഷണം നിങ്ങളെ വീട്ടിൽ നിന്ന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, വേറെ ഒരു വീട്ടിലേക്കും അയക്കരുത്. യൂസഫ് ഹാജി അതേ, യൂസഫ് ഹാജിയുടെ ഇപ്പം മകൻ ഞങ്ങളെ അനുസ്മരണ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോ മൂപ്പരുടെ ശാരീരികമായ ആ അസുഖത്തിനൊക്കെ ഒരു പരിഹാരം പൂർത്തീകരിക്കുന്നതിന് രാവിലെ കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഒരു കോഴിമുട്ടയുടെ ഇതൊക്കെ ചേർത്തിട്ട് കൊടുക്കേണ്ടത്, അതൊക്കെ ആരോട് പറഞ്ഞേൽപ്പിച്ചു? യൂസുഫ് ഹാജിയോട് പറഞ്ഞേൽപ്പിച്ചു. അങ്ങനെ യൂസുഫ് ഹാജി അത് ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട കോയമ്മത്തങ്ങളാകുന്ന ഉള്ളാളത്തെ ഉപ്പാപ്പയുടെ പ്രിയപ്പെട്ട മകൻ അവിടെ നിന്നു. താജുൽ ഉലമ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ പോലെ കോയമ്മനെ കരുതരുത്, കോയമ്മയെ നിങ്ങൾ പേടിക്കണം, കോയമ്മയെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഉപ്പാപ്പ അത് പലരോടും പറഞ്ഞു. മൂപ്പരുടെ ചില കളികളൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് എന്ന് തോന്നിപ്പോയി. അതിനാണ് ഉപ്പാപ്പ എല്ലാവരോടും അത് ഉണർത്താറുള്ളത്. അങ്ങനെ പുറത്ത് ബഹുമാനപ്പെട്ടവർ താമസം തുടങ്ങി. അവിടെ ഇങ്ങനെ തങ്ങളിങ്ങനെ അറിയപ്പെട്ട് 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 ഇങ്ങനെ വന്നു. ഭൂമിയിലാണ് ആര് വിശ്രമിക്കുന്നത്? തങ്ങൾ പാപ്പ വിശ്രമിക്കുന്നത്. റോഡ് വികസനം വരും, മറ്റേ വികസനം വരും, അങ്ങനെ വഖഫ് ബോർഡിന്റെ പ്രശ്നം വരും, മറ്റേ പ്രശ്നം വരും, ഒന്നും വേദന ബാധിക്കില്ല. ആ രൂപത്തിലാണ് ബഹുമാനപ്പെട്ടവർക്ക് കടക്കാൻ നേരത്തെ തന്നെ വസിയ്യത്തുണ്ടായിരുന്നു, പുറത്താണ് എന്നെ അടക്കം ചെയ്യേണ്ടത് എന്ന്. അൽഹംദുലില്ലാ, കർണാടകക്കാർ നിങ്ങൾക്കുള്ള മഹാഭാഗ്യം, ദക്ഷിണ കന്നഡയുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ നിങ്ങളുടെ മഹാഭാഗ്യമാണ് ഉപ്പാപ്പ അവിടെ കിടക്കുന്നത്. അള്ളാഹുവെ, ആ ഭാഗ്യത്തിനൊപ്പം നിൽക്കാൻ തൗഫീഖ് നൽകണം, തൗഫീഖ് നൽകണം, തൗഫീഖ് നൽകണം. ഞാൻ നിർത്തുന്നു. എനിക്ക് അനുവദിച്ചത് 20 മിനിറ്റാണെങ്കിലും അത് ഗൾഫിത്തെ 20 ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ദോഷം ഉണ്ടാക്കിയതാണ്. ഒന്ന് പറഞ്ഞില്ല, ഇവിടുത്തെ 20 നാട്ടിലത്തെ മാതിരിയല്ലേ അല്ലേ? അപ്പോ ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും എന്നെ പോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇവിടെ ഇത്രയും ആളുകൾ, നല്ല സൗകര്യമുള്ള സ്ഥലം, ഇവിടെ നല്ല സന്തോഷത്തിലിരിക്കുന്ന സ്ഥലം, അൽഹംദുലില്ലാ. നമുക്ക് ദുആ ചെയ്യാം. എനിക്ക് നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ മഹാന്മാരിൽ നിന്ന് പഠിച്ചതും പകർത്തിയതും ഏതാണോ അത് നമ്മളിൽ ഉണ്ടാകണം ജീവിതത്തിൽ, നമ്മുടെ മക്കളിൽ ഉണ്ടാകണം ജീവിതത്തിൽ. അങ്ങനെ നമ്മളും നമ്മുടെ മക്കളും ചേർന്ന് ആ മഹാന്മാരോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകണം. KCFന്റെ ക്ഷണപ്രകാരം ഞങ്ങൾ